ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് നമ്മുടെ പറവൂർ ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്നുള്ളത്. സംഭവം വേറൊന്നുമല്ല, പറവൂർ ടൗണിൽ കൂടെ കടന്നു പോകാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്, നല്ല ഗതാഗതക്കുരുക്കാണ്. അപ്പോൾ ഈ പറവൂർ ബൈപ്പാസിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് ബൈപ്പാസ് കൂടെ കടന്നു പോകാലോ. അപ്പോൾ അത് എന്നാണ് ഓപ്പൺ ആവുക എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഈ പറവൂർ ബൈപ്പാസ് വന്നിരിക്കുന്നത് എറണാകുളം റീച്ചിലാണ്. kodungallur മുതൽ edappally വരെയുള്ള റീച്ച് ഇരുപത്തി ആറ് കിലോമീറ്ററാണ് പൂർണ്ണമായിട്ടുള്ളത്. അതിലേശം പത്തര കിലോമീറ്ററോളാണ് നമ്മൾ ഈ പറവൂർ ബൈപ്പാസ് വന്നിരിക്കുന്നത്. ഓറിയന്റൽ കൺസ്ട്രക്ഷനാണ് ഈ ഭാഗത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ പറവൂർ ബൈപ്പാസിന്റെ വീഡിയോ തുടങ്ങുന്നത് മൂത്തകുന്നം വെച്ചിട്ട് നേരെ പിന്നീട് അവസാനിക്കുന്നത് വഴിക്കുളങ്ങരയാണ്. ഇന്ന് നമ്മൾ വഴിക്കുളങ്ങര മുതൽ നേരെ മൂത്തകുന്നം പാലം വരെയാണ് പോകാൻ പോകുന്നത്. അപ്പം വഴിക്കുളങ്ങര ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്, ആറി പാനലിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് നിലവിലെ റോഡ് തന്നെയാണ് ഇപ്പോൾ ഗതാഗതത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കണ്ട് നിങ്ങൾ ചെമ്മണ്ണും പിന്നെ അതുപോലെ തന്നെ ഡ്രഡ്ജ് ചെയ്ത മണലും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് വഴിക്കുളങ്ങര വന്ന അണ്ടർപാസ് കേട്ടോ. എന്തായാലും നല്ല തകൃതിയിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, പല സ്ഥലത്തും അണ്ടർപാസിന്റെ നിർമ്മാണങ്ങൾ പല സ്റ്റൈലിലാണ്. എന്ന് വെച്ചാൽ ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഫ്ലൈ ഓവറിന്റെ രീതിയിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലൊക്കെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ, അത് കഴിഞ്ഞിട്ട് പിന്നെ മുകൾ ഭാഗത്ത് ഗർഡർ അല്ലെങ്കിൽ കോൺക്രീറ്റിങ് ചെയ്തിട്ട് അണ്ടർപാസ് ഉള്ളത്. അതുപോലെ തന്നെ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് പൂർണ്ണമായിട്ട് ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിരിക്കുന്നു, ഡ്രൈനേജിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, ഡിവൈഡറിന്റെയും ക്രാഷ് ബാരിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു ബൈപ്പാസാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോട് കൂടിയിട്ട് മിക്കവാറും ഈ ബൈപ്പാസ് പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം അത്രയും വേഗതയിലാണ് ഈ ഭാഗത്തുള്ള ഓരോ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ഇനിയും ക്രാഷ് ബാറിന്റെ പണി നടക്കാനുണ്ട്. ഇനി ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കാണ് നടക്കാനുള്ളത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്കേ നാല് വഴി അണ്ടർപാസിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചു. പക്ഷേ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് നമ്മൾ ചില ഭാഗത്ത് വീതി കുറവാട്ടോ, അത് ഞാൻ കണ്ട കാര്യം തന്നെയാണ്. അപ്പൊ ഇവിടെയും ഇതേമാതിരി അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഇവിടെ ഇതേമാതിരി തന്നെ ചെമ്മണ്ണും അതുപോലെ തന്നെ മണലും മിക്സ് ചെയ്തിട്ടാണ് വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ സ്ഥലത്ത് ഈ ആറി ബ്ലോക്കിന്റെ പണി കഴിഞ്ഞാട്ടോ, വീണ്ടും അത് ഇളക്കി മാറ്റിയിട്ട് രണ്ടാമതും വർക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെന്തിനാണെന്നൊരു പിടുത്തം കിട്ടിയിട്ടില്ല എനിക്ക്. ഇവിടെ ആരും ചോദിക്കാനായിട്ട് കണ്ടിട്ടുമില്ല, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, പറവൂർ ഭാഗത്തുള്ളവര്. അപ്പൊ തെക്കേ നാല് വഴി അണ്ടർപാസിന്റെ പണി പൂർത്തീകരിച്ചിട്ട് മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ അടുത്തൊരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. പറവൂരിൽ നിന്നും ചെറായിക്ക് പോകുന്ന റോഡുണ്ട്, അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറവൂർ ബൈപ്പാസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ചെറിയ പള്ളി വള്ളുവള്ളിയും വരുന്നത് കേട്ടോ. അപ്പൊ അതും കൂടി കണക്കൂട്ടി വരുമ്പോഴാണ് ഏറ്റവും നീളം കൂടിയ ബൈപ്പാസ് ആയിരിക്കും ഈ പറവൂർ ബൈപ്പാസ് വരുന്നത്.
അപ്പൊ ഈ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണത്തിലൊരു വ്യത്യാസമുണ്ട്. ഈ ഫ്ലൈ ഓവറിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് ബോക്സ് ഗാർഡറുമാണ്, കുറച്ച് ഭാഗങ്ങൾ പിന്നീട് പി എസ് സി ഗാർഡറാണ്. ഇതിന്റെ നിർമ്മാണം നമ്മൾ ഇതിന് മുൻപുള്ള വീഡിയോസിൽ കുറെ കാണിച്ചതാണ്. എന്നാലും വർക്കുകളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരനും ഡിവൈഡറിനും വർക്ക് കഴിഞ്ഞു. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇവിടുന്ന് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തും ഇതേമാതിരി തന്നെയായിരുന്നു. ഡ്രൈനേജിന്റെ പണികളൊക്കെ ഓരോ ഭാഗത്ത് തീർത്തിട്ടുണ്ട്. ചില ഭാഗത്ത് മാത്രമേ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനം നടന്നിട്ടുള്ളൂ. ഇതുവരെ ആർ ഇ ബ്ലോക്കിന്റെ വർക്കൊന്നും നടന്നിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു പാലം വരുന്നുണ്ട്. ഈ പാലത്തിനോട് ചേർന്നിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റോഡിന് കുറുകെ ഒരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട്. ഈ ഭാഗത്തൊക്കെ ഇനി സർവീസ് റോഡിന്റെ പണി നടക്കാനുള്ളതാണ്. അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഇവിടെയാണ് അണ്ടർപാസ് വേണമെന്ന് പറയുന്നത്. പെരുമ്പടന്ന ജനകീയ വികസന സംരക്ഷണ സമിതി അവരാണ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ ചിറ്റാറ്റുകര പാലം വന്നിരിക്കുന്നത്. ആ പാലത്തിന്റെ നിർമ്മാണത്തിൽ കുറെ അപാകതകൾ ഉണ്ടായിരുന്നു. അത് വീണ്ടും പൊളിച്ചിട്ടാണ് പുതിയ പാലം പണിതിരിക്കുന്നത്. എന്തായാലും ഇവിടെയുള്ള ഒരു ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ ഇ പാനലും അല്ല, ആർ ഇ ബ്ലോക്കുമല്ല. രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണി നടക്കുന്നുണ്ട്. ഡ്രൈനേജിന്റെ വർക്ക് ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ചിറ്റാറ്റുകര പാലട്ട. ഈ പാലത്തിന്റെ നിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനടിയിൽ കൂടെ ബോട്ടും വഞ്ചികളൊന്നും പോകാൻ തീരെ സൗകര്യം ഉണ്ടായിരുന്നില്ല. വളരെ താഴ്ന്നൊരു പാലമായിരുന്നു. അത് പൊളിച്ചിട്ടാണ് രണ്ടാമത് ഹൈറ്റ് കൂട്ടി പണികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. പക്ഷെ അധികം ലേറ്റ് ആയില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഈ പാലത്തിന്റെ പണി അവർ പൂർത്തീകരിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ടുയർത്താനുള്ള സ്ഥലങ്ങളാണിത്. അപ്പൊ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്, ഡ്രൈനേജിന്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പട്ടണം കവല വരുന്നത്. ഇത് ചിറ്റാറ്റുകര പാലം കണ്ടിട്ടുള്ള ഒരു ക്രോസിംഗ് ആട്ടോ. ഇവിടെ എന്ത് വരുന്ന അറിയില്ല, കാരണം രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ പട്ടണം കവലയിലും ഇതേമാതിരി ഒരു പാലം വന്നിട്ടുണ്ട്. ആ പാലം കഴിഞ്ഞിട്ട് പിന്നീടും വർക്ക് നടക്കുന്നുണ്ട്. ഇത് ഡ്രഡ്ജ് ചെയ്ത് കൊണ്ടുവന്ന മണലാട്ടോ. ഇവിടെ ഫുള്ളായിട്ട് ഇതിന്റെ മുകൾ ഭാഗത്താണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതേമാതിരി സി ടി എസ് ബിന്റെ വർക്കും ഡബ്ല്യു എം എമ്മിന്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. അതിന്റെ മുകൾ ഭാഗത്ത് ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ക്രാഷ് ബാരറിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ നടന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചിരുന്നു, ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് വർക്ക് തീരെ നടന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഡ്രൈനേജിന്റെ വർക്ക് കുറച്ച് ഭാഗത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ മുനമ്പം കവല വരുന്നത്. അപ്പൊ ചിറ്റാറ്റുകര പാലം കഴിഞ്ഞിട്ട് പിന്നീട് പട്ടണം കവലയിൽ വന്ന പാലമാട്ടോ അത്. പാലത്തിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരൻ ഡിവൈഡർ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇവിടെ ഇനി ജോയിന്റ് ആക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇനി സർവീസ് റോഡ് ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ കോൺക്രീറ്റ് വാളാണ് ഏറ്റവും സുരക്ഷിതമെന്ന് തോന്നുന്നുണ്ട്. കാരണം ആർ ഇ പാനലും ആർ ഇ ബ്ലോക്കും പല സ്ഥലത്തും പണി തന്നിട്ടുണ്ട്.
ഇപ്പൊ ഇത് ചെമ്മണ്ണാട്ടോ. ഈ ചെമ്മണ്ണിന്റെ മുകളിലാണ് പിന്നീട് ഡ്രഡ്ജ് ചെയ്ത് കൊണ്ടുവന്ന മണൽ തട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി കമ്പാക്ട് ചെയ്യും. എന്നിട്ടാണ് റോഡിന്റെ വർക്കുകൾ ആരംഭിക്കട്ടോ. എന്തായാലും ഇവിടെ വർക്കുകൾ നല്ല വേഗതയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതാണ് മുനമ്പം കവല. മുനമ്പം കവലയിൽ അണ്ടർപാസ് വന്നിരിക്കുന്നു. പൂർണ്ണമായിട്ട് കഴിഞ്ഞിരിക്കുന്ന പണികളെല്ലാം. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ലൊരു ആവേശമുണ്ട് നമുക്ക് ഈ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി. കാരണം പല സ്ഥലത്തും പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കും നല്ലൊരു പ്രതീക്ഷയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് മാത്രമേ ഇനി വർക്ക് പെൻഡിങ്ങുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കുറെ മുൻപ് തന്നെ ടാറിങ് കഴിഞ്ഞ പ്രദേശമാണ്. ബി എം കഴിഞ്ഞിട്ടുണ്ട്, ഇനി ബി സി കൂടി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ക്രാഷ് ബാരറിന്റെ വർക്ക് നടക്കാണ്ട്. ഇനി ഇതിൽ വരേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടേക്കാണ് എൻട്രിയും എക്സിറ്റും, അതാണ് ഇനി അടുത്തൊരു ചോദ്യം. നമുക്ക് അങ്ങനെ ഇന്ന സ്ഥലത്ത് എന്ന് കൺഫേം ആക്കി പറയാൻ സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ പണികൾ നടക്കുന്ന സമയത്ത് പല സ്ഥലത്തും ഇവിടെ ക്രാഷ് ബാരറിന്റെ അവിടെ ഗ്യാപ്പ് കിട്ടിയിരുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എക്സിറ്റ് എന്ന് വിചാരിച്ച സ്ഥലമൊക്കെ എൻട്രി ആയി മാറിയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാലങ്ങൾ അണ്ടർപാസുകൾ വരുന്നതിന് തൊട്ടടുത്തായിട്ട് തന്നെ എക്സിറ്റ് അല്ലെങ്കിൽ എൻട്രി ഉണ്ടാകും. കാരണം സമീപ പ്രദേശത്തേക്കുള്ള ആളുകൾക്ക് ആറുവരിപ്പാതയിൽ നിന്നും ഇറങ്ങാനും അതുപോലെ തന്നെ കയറാനും വേണ്ടിയുള്ള സൗകര്യം എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ്. മറ്റു ബൈപ്പാസുകളിൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ടാണ് നമ്മളെ പറവൂർ ബൈപ്പാസുകൾ. കാരണം പല സ്ഥലത്തും ഇട റോഡുകൾ കടന്നു പോകുന്ന അവിടെയൊക്കെ അണ്ടർപാസുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതാണ് മുറവന്തുരുത്ത് എന്ന സ്ഥലം. ഈ മുറവന്തുരുത്ത് മുതൽ ലേബർ ജംഗ്ഷൻ വരെ പോകുമ്പോൾ നിങ്ങൾ നോക്കിക്കൊണ്ട് എത്ര അണ്ടർപാസുകൾ ഉണ്ട് എന്നുള്ളത്. കാരണം ഇവിടെയൊക്കെ അങ്ങനെ ഓരോ ചെറു റോഡുകൾ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്, അതിനൊക്കെ അണ്ടർപാസുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ തോടുകളുണ്ട്, ആ തോടിനൊക്കെ ചെറിയ പാലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ പറവൂർകാരോടൊരു ചോദ്യമാണ്, ഈ ബൈപ്പാസിലുണ്ടായിരുന്ന ഒരു പഴയ പാലമുണ്ട് ഓണത്തുരുത്ത് ഭാഗത്ത്, അത് നിങ്ങളെല്ലാവരും മറന്നുപോയോ? അങ്ങനെ മറക്കാൻ സാധിക്കുമോ അത്? കാരണം എയറിൽ നിൽക്കുന്ന ഒരു പാലമായിരുന്നു. എന്തായാലും ആറുവരിപ്പാതയുടെ നിർമ്മാണം വന്ന സമയത്താണ് ആ പാലം പൂർണ്ണമായി പൊളിച്ചു മാറ്റിയത്. അതുപോലെ തന്നെ ഈ പാലത്തിന്റെ നിർമ്മാണം നോക്കിയാൽ നിങ്ങൾ ഒരു ഭാഗത്ത് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്, മറുഭാഗം ഇതിനേക്കാളും ലെങ്ത് കൂടുതലാണ്. എന്തായാലും ഇതിന്റെ മുകൾ ഭാഗത്തുള്ള വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡിവൈഡറിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഡർ ഒറ്റ ഡിവൈഡർ അല്ല കേട്ടോ, രണ്ടും രണ്ട് പാലം തന്നെയായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ പാലം നിർമ്മിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെയധികം ചതുപ്പ് നിലങ്ങളായിരുന്നു. എൻ്റെ പഴയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ പ്രദേശം ഉണ്ടായിരുന്നത്. കാരണം അത്രയും വെള്ളം അടങ്ങിയ ഒരു മണ്ണായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയാണ് ഇപ്പൊ ഈ പാലം നിർമ്മിച്ചത്. പക്ഷെ വലിയ ഹൈറ്റുള്ള പാലമൊന്നുമല്ല, ചെറിയ ഹൈറ്റുള്ളൂ. അപ്പൊ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് പൊന്തിച്ചിട്ടാണ് ഈ ഭാഗത്തെ ആറ് വരി പാത കടന്നു പോവുക. അതുപോലെ തന്നെ ഇതിന്റെ രണ്ട് ഭാഗത്തും ഡ്രൈനേജുകളുണ്ട്. ഡ്രൈനേജുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൾവേർട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നു. ഇവിടെയൊക്കെ ആദ്യം ചെമ്മണ്ണ് ഇട്ടിട്ടുണ്ട്, അതിന്റെ മുകളിലാണ് പിന്നീട് ഈ ഡ്രഡ്ജ് ചെയ്ത് കൊണ്ടുവന്ന മണലാണ് കാണുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട് ഇവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ ലേബർ ജംഗ്ഷൻ വരുന്നത്. ഈ ലേബർ ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് ഉണ്ട്, അതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അപ്പൊ ഇതാണ് ലേബർ ജംഗ്ഷൻ. ലേബർ ജംഗ്ഷനിൽ വന്ന അണ്ടർപാസിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറും അതുപോലെ തന്നെ ഡിവൈഡറിനും വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഈ ലേബർ ജംഗ്ഷൻ മുതൽ പിന്നീട് മൂത്തകുന്നം ജംഗ്ഷൻ വരെ വൺ വേ ആണ്. കണ്ടോ നിങ്ങൾ, ഒരു ഭാഗത്തേക്ക് മാത്രമേ വാഹനം കടന്നു പോകുന്നുള്ളൂ.
അപ്പം ഇതിന്റെ ഇടതുഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് ഇതേമാതിരി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നിലവിലെ റോഡ് തന്നെ കേട്ടോ. അതിൽ കൂടെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് നടത്തിയിരിക്കുന്നത്. ഈ പ്രദേശം കേട്ടോ, റോഡിന്റെ ഇടതുഭാഗം ഉണ്ട്, അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെ ഒരു തോടുണ്ടായിരുന്നു, പുതിയ പാലം നിർമ്മിച്ചിരിക്കുകയാണ്. ആ പാലത്തിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡുമുണ്ട്. ഇവിടെയും അപ്രോച്ച് റോഡിന് മണ്ണിട്ടുയർത്തുന്ന പ്രദേശത്തിന്റെ സൈഡിൽ കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഉയരമില്ലാത്ത പാലമാണ്. എന്തായാലും ഒരു ഭാഗത്തെ പണികൾ പൂർത്തീകരിച്ചിട്ട് പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മൂത്തകുന്നം ജംഗ്ഷൻ വരുന്നത്. അവിടെയും ഒരു അണ്ടർപാസ് ഉണ്ട്, അതിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷെ അപ്രോച്ച് റോഡിന്റെ പണികൾ ഇവിടെ ഒന്നും ആരംഭിച്ചിട്ടുമില്ല. എന്നാലും കോട്ടപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മൂത്തകുന്നം ജംഗ്ഷന്റെ അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു എക്സിറ്റ് എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അടുത്താണ് മൂത്തകുന്നം പാലട്ടോ. അപ്പൊ ഇവിടൊക്കെ വയറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മറുഭാഗത്ത് വർക്കുകളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ നിലവിലെ റോഡിൽ കൂടെ തന്നെ ഇപ്പോഴും വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പാലം വരെ മാത്രമേ സർവീസ് റോഡുള്ളൂ. അത് കഴിഞ്ഞ് പാലത്തിലേക്ക് കയറിയിട്ട് വേണം പിന്നീട് നിങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയാണ് വി പി തുരുത്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഈ വി പി തുരുത്തുമായി ബന്ധിപ്പിക്കുന്നതാണ് മൂത്തകുന്നം പാലം. അപ്പൊ നിലവിലെ പാലം നിലനിർത്തിയിട്ട് ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറവൂരിൽ നിന്നും kodungallur ഭാഗത്തേക്കാണ് പോകുന്നത്, അതുകൊണ്ടാണ് ഇടത് ഭാഗത്ത് നിന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ പൂർണ്ണമായിട്ട് സ്റ്റീൽ ഗാർഡർ കൊണ്ടാണ് പാലം നിർമ്മിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്പാനുകളും അത്യാവശ്യം നല്ല ഗ്യാപ്പ് തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സ്റ്റീൽ ഗാർഡർ വന്നിരിക്കുന്നത്. അതിന്റെ മുകൾ ഭാഗത്ത് ഡെക്ക് ഷീറ്റിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്താണ് സ്റ്റീൽ ബൈൻഡിങ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് കോൺക്രീറ്റിംഗ് ചെയ്യുന്നതാണ്. അപ്പൊ ഇവിടെയും എല്ലാ സ്ഥലത്തുള്ള മാതിരി തന്നെയാണ്. നിലവിലെ പാലം രണ്ട് വരിയാണ്, പുതിയതായിട്ട് പണിയണ പാലം മൂന്ന് വരി പാതയുമാണ്. അപ്പൊ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിലെ പറവൂർ ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കോട്ടപ്പുറം പാലം വരുന്നത് കേട്ടോ.